അമ്മമാര് വീണ്ടും രംഗത്തെത്തിയിട്ടുണ്ട് അവര് സംസാരിക്കുന്നു ഓരോ അമ്മമാർക്കും കൃത്യമായ റിപ്ലൈ ചിത്ര ചെയ്യാറ് തന്നെ കൊടുക്കുന്നുണ്ട് ഈ സംസാരിക്കുന്ന അമ്മമാര് തന്നെ ക്ലിയർ ആയിട്ട് ഷിഹാബിനെ വിളിച്ച് വീഡിയോ കോളില് അവിടെ നടക്കുന്ന അല്ലെങ്കിൽ അവർ അനുഭവിച്ച പ്രശ്നങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് അമ്മമാരായതു കൊണ്ട് ഷിഹാബും ബാക്കി അമ്മമാരും ആ തെളിവുകളൊന്നും പുറത്തുവിടുന്നില്ലാതെ കാരണം ബേസിക്കലി ഇത് അമ്മമാരും അമ്മമാരും തമ്മിലുള്ള ഒരു ഫൈറ്റ് അല്ല ഇത് അവിടുത്തെ ഇഷ്യൂന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്രസ് ചെയ്യേണ്ടത് ഗോപിനാഥ നൂതുകാടാണ് ഗോപിനാ നൂതുകാടിന് വേണ്ടി രംഗത്തിറങ്ങേണ്ടത് അമ്മമാരാണ് അതാണ് ചോദ്യം അവരല്ല ഇപ്പൊ ഇപ്പൊ അവിടെ ഉള്ള അമ്മമാർക്ക് സുഖമായിരിക്കാം പക്ഷെ അഞ്ചും നാലും വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഉണ്ടായിരുന്ന അമ്മ അനുഭവിച്ച പ്രശ്നം ഇപ്പുള്ളവരുടെ സുഖം നോക്കിയിട്ട് അവരുടെ പ്രശ്നം അല്ലാതാവും ഇല്ലല്ലോ അവരുടെ പ്രശ്നം അവരുടെ പ്രശ്നമാണ് അതവർക്ക് പറയാം ആ അവര് പറയുന്നത് ആര് ഒന്നോ രണ്ടോ അമ്മമാര് അവിടെ പോയി അന്വേഷിച്ച ആളുകൾക്ക് കൃത്യമായിട്ട് അറിയാം ഇന്ന് അവിടെ ഉള്ള അമ്മമാരിൽ ഒന്നോ രണ്ടോ അമ്മമാര് മാത്രമാണ് ഇന്ന് അവിടെ ഉള്ളത് ഏത് പഴയ ബാച്ചിലാണ് ആ പഴയ ബാച്ചിലുള്ള ഒന്നോ രണ്ടോ അമ്മമാര് ഇന്ന് അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അതെന്താണ് മുതുകാട് എന്ന് പറഞ്ഞ വ്യക്തി ആ സ്ഥാപനം അവർ അത്രയും പ്രൊട്ടക്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഓബ്വിയസ്ലി അവർ അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുക അവിടുത്തെ വിഷയങ്ങളോ പ്രശ്നങ്ങളോ അവർ പുറത്തു പറയും പക്ഷെ അവർ വിഷയങ്ങളും പുറത്തു പറഞ്ഞ പ്രശ്നങ്ങളും ഷിഹാബിന്റെയും ബാക്കി അമ്മമാരുടെയും കയ്യിലുണ്ട് തെളിവടക്കം ഷിഹാബ് ഒരു വട്ടം വീഡിയോയിൽ കാണിച്ചാണല്ലോ സ്ക്രീൻഷോട്ട് അടക്കം അവരുടെ വോയിസ് റെക്കോർഡ് അടക്കം മാജിക് പ്ലാനറ്റിനകത്തിരുന്നിട്ട് മാജിക് പ്ലാനറ്റിന് എതിനെ അവര് പറയൂ അതൊരു കോമൺ സെൻസ് അല്ലേ അറിയില്ല മാജിക് പ്ലാനറ്റിന് പുറത്ത് വന്ന് കുറച്ച് പറയില്ല എന്ന് കഴിഞ്ഞു അതിനൊരു നമുക്ക് പറയാൻ പറ്റൂ ഇല്ല ഇപ്പോ ഡിബേറ്റിന്റെ ചർച്ചകളൊക്കെ ഒന്നും ആയിട്ടില്ലല്ലോ ായിട്ടില്ല അങ്ങനെ ഒരു അറുപത് ദിവസം വീഡിയോ ഇട്ടിട്ട് എന്തോ മാരത്തോൺ വീഡിയോ അല്ല ഇടുന്നത് അത് ഞാനല്ല പറയണ്ടേ അതൊന്നും ഷിഹാബ് പിന്നെ ബാക്കിയുള്ള അമ്മമാർ അവരാണ് പറയുന്നത് ഒരു ന്യൂട്രൽ വെന്യൂ ആണെങ്കിൽ ഇറ്റ്സ് ബെറ്റർന്നാണ് അവരിപ്പൊ പറയുന്നത് ഞാൻ ഇപ്പൊ ഷിഹാബിനെ സംസാരിച്ചപ്പോൾ മാജിക് പ്ലാനറ്റിനേക്കാ നല്ലത് ഒരു ന്യൂട്രൽ വെന്യൂ ആണെന്നുണ്ടെങ്കിൽ കൊള്ളാം എന്നാണ് അവരുടെ ഒരു ഭാഗം ത്രത്തോളം എനിക്ക് അറിയില്ല അത് അവര് പറയേണ്ട കാര്യം എന്റെ ഒരു റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞാൽ ഷിഹാബിനെ അവിടെ എത്തിക്കുക എന്നുള്ളത് അത് ഞാൻ കൃത്യമായിട്ട് ചെയ്യും ഒന്ന് ഷിഹാബും ഈ അമ്മമാരും ഒന്നും തമ്മിൽ ഇപ്പോഴും ഒരു ബന്ധമില്ല അവര് തമ്മിൽ അറിയ പോലും ഇല്ല അവര് ഡിഫറെ ഡിഫറെ ടൈമിൽ അവർക്ക് ഉണ്ടായ ഓരോ സമയത്തുണ്ടായ എക്സ്പീരിയൻസാണ് പറയുന്നത് അവരെല്ലാവരും കൂടി ഒത്തുകൂടി ഒരു തീരുമാനം എടുത്തൊരു സ്ഥലം പറഞ്ഞാൽ മാജിക് പ്ലാനറ്റ് ആണെങ്കിൽ അവിടെ പുറത്താണെങ്കിൽ വേറെ ഒരു പക്ഷെ അതിനൊക്കെ ഇൻവൈറ്റ് ചെയ്യേണ്ടത് മുതുകാടാണ് ഇത് ഇത് ട്രിക്സ് ബൈ വന്നിട്ട് വാ നിങ്ങൾക്ക് എല്ലാവർക്കും മാജിക് പ്ലാനിലേക്ക് എന്ന് പറയുമ്പോൾ അതല്ലല്ലോ വേണ്ടേ ശരിക്കും ഈ പ്രശ്നം അഡ്രസ്സ് ചെയ്യേണ്ട ആൾ ഇവരെ ഇപ്പോഴും ഇൻവൈറ്റ് ചെയ്തിട്ടില്ല ആ വ്യക്തി ഇപ്പോഴും മാതൃഭൂമിന്റെ ഒരു സ്റ്റേജിൽ കയരുതെന്ന് പറയുന്നത് എനിക്കെതിരെ വരുന്ന പ്രശ്നങ്ങളൊക്കെ ആക്സെപ്റ്റ് ചെയ്ത് അതിന് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് തിരുത്തി മുന്നോട്ട് സോ ഓബ്വിയസ്ലി പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളത് അദ്ദേഹം തന്നെ അഡ്മിറ്റ് ചെയ്യുകയാണ് അപ്പൊ അങ്ങനെയുള്ളൊരു വ്യക്തി എനിക്കറിയില്ല അദ്ദേഹം ഈ ഒരു വേദിയിലേക്ക് ശരിക്കും ഇല്ലയെന്നു അത് അഡ്രസ് ചെയ്യേണ്ട വ്യക്തി ചെയ്തിട്ടില്ല ഒരു പ്രതികരണവും മറുപടിയൊക്കെ പിന്നെ ഡെഫിനിറ്റ്ലി അത് കേട്ടേ പറ്റൂ കാരണം ആ ഒരു വ്യക്തിക്കെതിരെ ഈ അമ്മമാരും ഷിഹാബും പറഞ്ഞ അലിഗേഷൻ എന്ന് പറയാ ലോകത്തിലൊരു വ്യക്തി ഞാനോ നിങ്ങളോ അടക്കം ഏതൊരു വ്യക്തിക്കെതിരെ വന്നാലും നമ്മൾ സ്റ്റാൻഡ് ചെയ്യും നമ്മൾ ഇല്ലേ നമ്മുടെ ഒരു വ്യക്തി എന്ന് പറഞ്ഞ നിലയ്ക്ക് നമ്മുടെ സ്വഭാവത്തിനെ കുറിച്ചാണ് പറയുന്നത് ഞാനടക്കം വീഡിയോ ഇടുന്നവര് പറയുന്നത് രണ്ട് മുഖമുണ്ട് ഒരാൾ എനിക്കോ നിങ്ങൾക്കോ നാളെ രണ്ട് മുഖമുണ്ട് നമ്മളെ മുഖത്ത് നോക്കി പത്താള് പറഞ്ഞ എന്താണ് എന്റെ രണ്ട് മുഖം തമ്മിൽ തിരിച്ചൊരു ചോദ്യമെങ്കിലും നമ്മൾ ചോദിക്കും ഈ വ്യക്തി അത് ചോദ്യം ചോദിക്കാൻ പോലും റെഡി അല്ല എന്തുകൊണ്ട് അതാണ് അതാണ് അവിടുത്തെ ഏറ്റവും വലിയൊരു എല്ലാരും നോക്കേണ്ട ഒരു പോയിന്റ് സ്വന്തം എതിരെ വന്ന ഒരു കാര്യത്തിന് തിരിച്ച് റെസ്പോണ്ട് ചെയ്യാൻ അടക്കം അദ്ദേഹത്തിന് കൂലി പട്ടാളത്തിന് വെക്കേണ്ട പോലെ ആളുകളെ വെക്കേണ്ട അവസ്ഥയാണ് അവിടെയാണ് ഷിഹാബിനെ പോലെയുള്ള ആളുകൾ വന്നു പറയുമ്പോൾ അവരുടെ ധൈര്യം നമ്മൾ സമ്മതിച്ചു കൊടുക്കുന്നത് എന്നിട്ട് എത്ര എട്ടെടുക്കാൻ കൊടുക്കുന്നു ഷിഹാബിന് ഞങ്ങൾ അതൊന്നും പുറത്തു പറഞ്ഞിട്ടില്ല ഷിഹാബിനെ തീർത്ത് കളയുന്ന പറഞ്ഞു

ക്ഷത്ത് ന്യായമുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുള്ളത് കൊണ്ടാണ് ആ പക്ഷത്ത് നിൽക്കുന്നത് അത് വിചാരിച്ച അപ്പുറത്തുള്ള ആളുടെ സ്ഥാപനം പൂട്ടി പോകണമെന്നോ അല്ലെങ്കിൽ ആ ഒരു സ്ഥാപനം ഇല്ലാതാവണമെന്നോ എനിക്കില്ല നമുക്ക് ആർക്കും ഇല്ല ഷിഹാബിനില്ല ആർക്കും ഇല്ല നമ്മളുടെ ബേസിക്കലി ഇത്രയേ ഉള്ളൂ ഒരു വ്യക്തി അവിടെ അമ്മമാരി ഷിഹാബിനെയും ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ അദ്ദേഹം ഒരു ആൻസർ പറഞ്ഞേ പറ്റി അത് മാത്രമേ പറയുന്നുള്ളൂ നാളെ വന്ന് ഷിഹാബിനോടും ബാക്കി അമ്മമാരോടും ഞാനൊരു മാപ്പ് പറയുന്നു എന്ന് പറഞ്ഞാൽ തീർന്നില്ലേ പ്രശ്നം പിന്നെ ആരെങ്കിലും അദ്ദേഹത്തിന് എതിരെ എന്തെങ്കിലും പറയോ ഇല്ല ഒന്നും പറയാണ്ടാവില്ല ബാക്കി ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഒക്കെ ഗവൺമെന്റ് അന്വേഷിക്കാതെ വേറെ വഴി